ലെജൻഡ്സ് ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പിൻവാങ്ങുന്നതായും അടുത്ത വർഷം മുതൽ ഇത്തരം ടൂർണമെന്റുകളിൽ പങ്കെടുക്കില്ലെന്നും വ്യക്തമാക്കി പിസിബി. ഇത്തവണത്തെ wcl ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ നിന്നും സെമിഫൈനലിൽ നിന്നും ഇന്ത്യൻ ടീം പിന്മാറിയിരുന്നു. ഇത് ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ലെന്നും ടൂർണമെന്റ് അധികൃതർ ഇന്ത്യയുടെ പക്ഷം പിടിച്ചെന്നും ആരോപിച്ചാണ് ടൂർണമെന്റിൽ ഇനി പങ്കെടുക്കേണ്ടെന്ന് പാകിസ്ഥാൻ തീരുമാനിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ടീം ഇന്ത്യ പിന്മാറിയത്. വിരമിച്ച ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുത്ത ലെജൻഡ്സ് ലോക ചാമ്പ്യൻഷിപ്പിൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ചതിനു പിന്നാലെയാണ് പാക് ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനം. ഫൈനലിൽ പാകിസ്ഥാനെ ഒമ്പത് വിക്കറ്റിന് തകർത്താണ് ദക്ഷിണാഫ്രിക്ക ചാമ്പ്യന്മാരായത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക പതിനാറ് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. അറുപത് പന്തിൽ പുറത്താവാതെ നൂറ്റിയിരുപത് റൺസ് നേടിയ എ ബി ഡിവില്ലിയേഴ്സിന്റെ ഇന്നിംഗ്സാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് അനായാസമായ ജയമൊരുക്കിയത്. ടൂർണമെന്റിൽ ഡിവില്ലിയേഴ്സിന്റെ മൂന്നാം സെഞ്ചുറിയാണിത്. ഡിവില്ലിയേഴ്സ് തന്നെയാണ് ഫൈനലിലെയും ടൂർണമെന്റിലെയും താരം. ഇന്ത്യ പിന്മാറിയതോടെയാണ് പാകിസ്ഥാൻ ഫൈനലിന് നേരിട്ട് യോഗ്യത നേടിയത്.